US president Trump ഭരണകൂടം നിശ്ചയിച്ച ജൂലൈ 9 സമയപരിധിക്ക് ദിവസങ്ങൾ മാത്രം നീണ്ടുനിൽക്കെ ഡൽഹിയും വാഷിംഗ്ടണും തമ്മിലെ ഇടക്കാല വ്യാപാര കരാർ ഒപ്പുവെക്കാമെന്ന പ്രതീക്ഷകൾ സജീവമായി തുടരുന്നതിനിടയിൽ കൂടുതൽ കടുത്ത വിലപേശൽ തുടങ്ങി അമേരിക്ക. വൈറ്റ് ഹൗസ് സെക്രട്ടറി കരാർ ആസന്നമാണെന്ന് സൂചന നൽകിയിട്ടും ഡൽഹിയുമായുള്ള ഒരു വ്യാപാര കരാർ വരുമെന്നും അത് ഇന്ത്യൻ വിപണി തുറക്കുമെന്നും ട്രംപിന്റെ അവകാശവാദത്തിന് മറുപടിയായി ഒരു വലിയ നല്ല മനോഹരമായ കരാറിനെ ഡൽഹി സ്വാഗതം ചെയ്യുമെന്ന് ഇന്ത്യൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. എന്നിട്ടും തർക്കങ്ങൾ മുറുകുന്നു. കാർഷിക മേഖലയിലേക്കുള്ള അമേരിക്കയുടെ പ്രവേശനം, അമേരിക്കൻ വാഹനങ്ങളുടെ ഇറക്കുമതി, ഇന്ത്യൻ ഉരുക്കിന്റെ താരിഫ് എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് പ്രധാന തർക്കങ്ങൾ. കാർഷിക ക്ഷീര ഇറക്കുമതിയിൽ അമേരിക്കയുടെ കടന്നുകയറ്റം ഇന്ത്യയെ സാരമായി ബാധിക്കും. കാരണം ഇന്ത്യ ഒരു കാർഷിക ഉൽപാദന രാജ്യമാണ്. അതേസമയം അമേരിക്ക ഇന്ത്യൻ വിപണി തുറപ്പിക്കുന്നതിനായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. US ആഗ്രഹിക്കുന്നത് ഇന്ത്യ യുഎസിൽ നിന്നും ധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യണമെന്നതാണ്. അത് ഇന്ത്യ അംഗീകരിച്ചാൽ ഇന്ത്യൻ കാർഷിക മേഖലയെ ഇത് സാരമായി ബാധിക്കും. ഇന്ത്യയും യുഎസും ഒരു പരിമിതമായ മിനി ഡീൽ അംഗീകരിക്കുമോ എന്നത് അടുത്ത 7 ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. അമേരിക്ക ഈ വർഷം ഏപ്രിലിൽ ഇന്ത്യയിൽ 26% താരിഫ് കൊണ്ടുവന്നു. ഈ നികുതി ജൂലൈ 9-ന് വീണ്ടും ബാധകമാകും. അത് ഒഴിവാക്കാൻ ഇന്ത്യയും അമേരിക്കയും ഒരിടക്കാല കരാർ ഒപ്പിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക ആവശ്യപ്പെടുന്നത് അമേരിക്കയിലെ ഗോതമ്പ്, ധാന്യങ്ങൾ, പാൽ തുടങ്ങിയവയ്ക്കായി ഇന്ത്യൻ വിപണി തുറക്കണമെന്നതാണ്. ഇത് ഇന്ത്യൻ കർഷകരെ സാരമായി ബാധിക്കും. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോഴും സങ്കീർണമായി തുടരുകയാണ്. ജൂലൈ 9 കഴിഞ്ഞാൽ അമേരിക്ക ഇന്ത്യയുടെ മേൽ വൻ നികുതി ഏർപ്പെടുത്തും എന്ന ഭയം നിലനിൽക്കുന്നു. ഇന്ത്യയുടെ നിലപാടെന്തെന്നാൽ ഇന്ത്യയിൽ കാർഷിക മേഖലയാണ് പ്രധാനം. കൃഷിയും പാലും പാൽ ഉൽപ്പന്നങ്ങൾക്കും ബദലായി വിദേശ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ ഇന്ത്യ തയ്യാറല്ല. അമേരിക്ക ഇന്ത്യയുടെ മേൽ അധികം നികുതി ചുമത്തിയാൽ ഇന്ത്യൻ കയറ്റുമതിക്ക് ഒരു വലിയ നഷ്ടമാകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 2030-ഓടുകൂടി 500 ബില്യൺ ഡോളറാക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിൽ ഇവ ഏകദേശം 191 ബില്യൺ ഡോളറാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ തർക്കം എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യൻ കാർഷിക വ്യവസ്ഥയെയും ആഗോള വിപണിയെയും ഇതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.